നമസ്കാരം, എൻ്റെ പേര് Niveditha. ഞാനിപ്പം ഏഷ്യാനെറ്റിൽ santhwanam 2 എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നന്ദിത എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ ഒരു നായികയുടെ മിത്രയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. നല്ല ക്യാരക്ടറാണ്, വളരെ സൗമ്യമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തന്നെ ഞാൻ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെന്നെ സഹായിച്ച എല്ലാ ഈ സാന്ത്വനത്തിൻ്റെ എല്ലാ ടീമിനോടും ഏഷ്യാനെറ്റിനോടും ഞാൻ എന്നും കടപ്പെട്ടവളാണ്. എന്നെ സ്വീകരിച്ച നിങ്ങളോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ എല്ലാ സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലേക്ക് ഞാൻ വേറൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ ഉള്ള അവരോട് ചോദിച്ചിട്ടാണ് ഇവിടെ ഇതിനകത്തേക്ക് വിളിച്ചത്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, അങ്ങനെ വന്നു. രമ ചേച്ചി വളരെ നല്ലൊരു ലേഡിയാണ്, വളരെ കംഫർട്ടബിളാണ് അവരോട്, ഒരു ഫ്രണ്ട്ലിയാണ്, വളരെ ഒരു സിസ്റ്റർലി എഫെക്ഷനിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയ ഒരാളാണ്. എനിക്ക് കോമഡി ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് എന്നും എന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എട്ട് സുന്ദരികളും ഞാനെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തിരുന്നു. അതിലെ പരിമളം ഇപ്പോഴും ഇത്രയും പ്രായം എത്തിയിട്ടും കൊച്ചു പിള്ളേർ വരെ ഓർത്തിരിക്കുന്നുണ്ട് ആ ക്യാരക്ടർ. ഇന്നാൾ ഞാൻ പുറത്ത് പോയപ്പോഴും അവിടെ ഒരു കുട്ടി വന്ന്, ആ കുട്ടി വളർന്ന് വലുതായ ചെറുതിലെ 4ാം ക്ലാസ്സിൽ വെച്ച് കണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര അത്ഭുതം, ഇപ്പോഴും എന്നെ ഓർത്തിരിക്കുന്നുണ്ട്. അപ്പൊ വലിയ സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്നെ മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ആ പേര് വിളിച്ച പരിമളം എന്ന് വിളിച്ചിട്ടാണ് വിളിച്ചത്. അതാണ് എനിക്ക് ഒത്തിരി വലിയൊരു സന്തോഷം. ഇതൊക്കെ ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. നമുക്ക് ഇവൻ അഭിനയിക്കുന്ന എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ അത്. അങ്ങനെ എന്നെ അവർ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് വരുമ്പം അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. എൻ്റെ അച്ഛന് ഇതിനകത്തൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, നാടകം, ഫിലിം സൊസൈറ്റി, അങ്ങനെയൊക്കെ കുറേ താല്പര്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ പണ്ട് 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ കുറേ സിനിമാക്കാരുമായിട്ട് അന്നേ ബന്ധമുണ്ട്. ചെറുതിലെ എൻ്റെ ഫസ്റ്റ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരിക്കുഴി എന്ന് പറഞ്ഞ MT Vasudevan സാറിൻ്റെ ഞങ്ങളുടെ വീട്ടിലായിരുന്നു ഷൂട്ടിങ്. സുകുമാരനങ്കിളൊക്കെ ആയിരുന്നു അതിനകത്ത് അഭിനയിച്ചത്. അപ്പം അന്ന് തൊട്ടുള്ളൊരു ആഗ്രഹം ഉള്ളിൽ കയറി, നമ്മളിങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ ശങ്കരാടി അങ്കിളും ഒക്കെ വന്നിങ്ങനെ അഭിനയിച്ചപ്പോൾ നമുക്കതിനോടൊരു വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പിന്നെ അങ്ങനെ അത് ഉള്ളിൽ വളർന്നിട്ടുണ്ടാവണം. അച്ഛൻ ഇങ്ങനെ സ്വന്തമായിട്ട് നാടകങ്ങളൊക്കെ അങ്ങനെ സ്വന്തം പൈസ മുടക്കി ആൾക്കാരെ വലിച്ച് അങ്ങനെയൊക്കെ നാട്ടുകാർക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അന്നൊക്കെ ചെറുതിലായിരിക്കുമ്പം നമ്മളെയും അതിനകത്ത് ചെറിയ ബാല താരമൊക്കെ ആയിട്ട് നമ്മളെ ചുമ്മാ രസം. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ ചേട്ടനാണ്. എൻ്റെ മൂത്ത ചേട്ടനുണ്ട്, ദിബുചേട്ടൻ. ദിബുചേട്ടൻ ക്രിക്കറ്റ് ഫസ്റ്റ് കോളേജിലും സ്കൂളിലും വെച്ചിട്ട് ഏറ്റവും അധികം കളിച്ചത്. റൈറ്റ് ഹാൻഡ് ബോളറും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനുമാണ് എൻ്റെ ചേട്ടൻ, മൂത്ത ആൾ. കോളേജിലെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. പിന്നീട് എപ്പോഴും വീട്ടിൽ കമൻട്രി ഒക്കെ വെക്കാൻ തുടങ്ങി. ചേട്ടൻ്റെ ഈ കമൻട്രി കേട്ട് കേട്ട് നമ്മളും കേൾക്കാൻ തുടങ്ങി. ചേട്ടൻ്റെ സന്തോഷം കാണുമ്പോൾ നമ്മളും അതിനകത്ത് സന്തോഷിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അതിനെക്കുറിച്ച് ഒരു ഇഷ്ടം വന്നു. വീട്ടിലെല്ലാവരും കളിക്കാൻ തുടങ്ങി. തറവാട്ടിൽ ഞങ്ങളുടെ വലിയ family യാണ്. അപ്പോൾ തറവാട്ടിലെല്ലാവരും കളിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ അനിയനും ഒക്കെ അങ്ങനെ കളിച്ച് കളിച്ച് വളർന്നാണ് അവൻ ഇന്ത്യയുടെ ടീം വരെ എത്തിയത്. Sreesanth സ്വന്തമായിട്ട് അവൻ ചെറുതിലേ മുതൽ ശ്രീയെ വിളിക്കുന്ന, വീട്ടിൽ വിളിക്കുന്ന ഗോപു എന്നതേ വരുന്നുള്ളൂ വായിൽ. Sreesanth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും ഇളയതാണെങ്കിൽ പോലും ഒത്തിരി കാര്യം അവനിൽ നിന്ന് എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഒന്നും തോറ്റു കൊടുക്കൂല. അവൻ തീ കൊരുത്തതാ, വെയിലത്തൊന്നും പാടില്ല. അങ്ങനെ വേണം എല്ലാവരും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പലതും നേരിടേണ്ടി വരും. പക്ഷെ അതിനെ ഒന്നും വഴിപ്പെടാണ്ട് മുന്നോട്ട് വരണം എല്ലാവരും. എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂരായിരുന്നു 93-ല്. അതിൻ്റെ അന്ന് ഗോപു 7-ൽ പഠിക്കുകയാണ് Sreesanth. അത് കഴിഞ്ഞ് വെക്കേഷന് വേണ്ടി വന്നതാണ് വീട്ടിൽ. പിന്നെ ഞാൻ എൻ്റെ കൂടെയായിരുന്നു. ഞാൻ കൊണ്ടുപോയി ക്രിക്കറ്റിന് കൊണ്ട് ചേർത്തു. ആദ്യമായിട്ടുള്ള ബാറ്റ് മേടിച്ചു കൊടുത്തു. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ബാറ്റുണ്ട്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ആ ബാറ്റ് യഥാർത്ഥത്തിലുള്ള ബാറ്റാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനവിടെ മഹാറാണി ലക്ഷ്മിയമ്മണി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഡിഗ്രിക്ക്. അപ്പോൾ എനിക്ക് ബാറ്റ് വേണം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ബിന്നി സിൽക്കിൻ്റെ മുമ്പിലുള്ള ഒരു ബാറ്റാണ് മേടിച്ചുകൊണ്ട് കൊടുത്തത്. എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് അതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പം അവിടുത്തെ സാറ് പറഞ്ഞു, ഇത് അല്ല ഇംഗ്ലീഷ് വില്ല എന്തുണ്ടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ബാറ്റിനെ കുറിച്ച് വലിയ ഇതൊക്കെ തന്നു. അങ്ങനെ മേടിച്ചു കൊടുത്തതാണ്. ഏതായാലും എൻ്റെ അനിയന് അതിനകത്ത് താല്പര്യമുണ്ടെന്ന് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിന് പറ്റിയ ഒരാളെ കോച്ച് ചെയ്യാൻ കിട്ടി. ഇന്റർനാഷണൽ അമ്പയറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്താണ് അദ്ദേഹം ആദ്യമായിട്ട് ഗോപുവിനെ പഠിപ്പിക്കാൻ, ക്രിക്കറ്റ് കളിക്കാനായിട്ട് കൊണ്ട് ഏൽപ്പിച്ചത്. ഞാനിങ്ങനെ ഐതിഹ്യപരമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അഭിനയം നിർത്തിയപ്പോഴാണ് അങ്ങനത്തെയുള്ള ഗുരുവായൂരപ്പൻ, അങ്ങനെയൊക്കെയുള്ള അയ്യപ്പൻ, അങ്ങനെയുള്ളൊക്കെ കഥകളൊക്കെ വന്നത്. അപ്പം എല്ലാവരും എന്നെ കാണുമ്പോൾ പണ്ടേ തൊട്ട് പറയായിരുന്നു, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സിന് പറ്റിയ ആളാണ് ഞാനെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ക്യാരക്ടർ ഒരെണ്ണം ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല.
തീർച്ചയായിട്ടും ഇത് ഇതിനകത്ത് മാത്രമല്ല മോനെ, അത് ഈ ലോകത്ത് സത്യമായ കാര്യമാണ്. സർവൈവൽ ഈസിയാണ്, സസ്റ്റെയിൻ is very difficult. എല്ലാവരും നല്ല മനുഷ്യരാണ്, അവരിലെ നന്മ മാത്രം നമ്മൾ കണ്ടാൽ മതി. എല്ലാവരും കൂട്ടുകാരാണ്, ആരും കൂട്ടുകാരല്ല. സമുദ്രമുണ്ട് മുമ്പിൽ ഒന്നും കുടിക്കാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. വീട്ടിൽ എൻ്റെ വീട്ടിൽ 4 പേരാണ് എൻ്റെ വീട്ടിൽ. ചേട്ടൻ, ഞാൻ രണ്ടാമത്തത്. എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് മധു ബാലകൃഷ്ണൻ, പാട്ട് പാടുന്നത്. പിന്നെ ഏറ്റവും ഇളയ ആളാണ് Sreesanth. ചേട്ടൻ്റെ മോളാട്ടോ സഞ്ജന ദീപു മൂത്തോനിൽ അഭിനയിച്ച്. ഞാനിപ്പോൾ ഒരു 35-40ഓളം സീരിയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തു, ഒരു 10-15 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഇളയ മോനെ പ്രഗ്നൻ്റ് ആയപ്പോൾ നിർത്തി, പിന്നീട് അഭിനയിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നത് വസുന്ധര മെഡിക്കൽസ് എന്ന് പറഞ്ഞ സീരിയലാണ്. അപ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ എസ് ജനാർദ്ദൻ സാറായിരുന്നു അതിൻ്റെ ഡയറക്ടർ. എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ വന്നു അഭിനയിച്ചപ്പം എന്നോട് ചോദിച്ചു, ആദ്യം ചോദിച്ചു ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഡാൻസ് വേണ്ട, കാരണം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കണ്ണ് വെച്ചിട്ട് കൂടുതൽ കളിക്കുമായിരുന്നു. അപ്പം പിന്നെ അഭിനയിക്കുമ്പോഴും നമ്മൾ അറിയാണ്ട് നമ്മൾ കയ്യും ഒക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇതൊക്കെ മാറ്റി തന്ന ഡോക്ടർ എസ് ജനാർദ്ദൻ സാറാ. അദ്ദേഹത്തിന് എല്ലാവർക്കും ഭയമായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്നെ അടുത്തിരുത്തി നമുക്ക് പറഞ്ഞു തന്നു, ഇതേ ശ്രീവിദ്യാമ്മ ചെവി കൊണ്ട് കേൾക്കുന്നത്, ലൈറ്റ് ക്യാച്ച് ചെയ്യുന്നത്. അന്ന് എല്ലാ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു വസുന്ധര മെഡിക്കൽസിൽ. അപ്പോൾ അവരെയൊക്കെ കാണിച്ച് നമ്മളെ പഠിപ്പിച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴും നമുക്ക് ഓരോ സീരിയലിലും നമ്മൾ ഇപ്പോഴും അഭിനയിക്കുന്നവ, ഞാൻ മേ ബി 40 സീരിയലോളം ഞാൻ ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പലപ്പോഴും ഇപ്പം ടെക്നിക്സ് എല്ലാം മാറി. ഞാൻ 15 വർഷം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഇൻഡസ്ട്രിയിൽ വളരെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കലാപരമായിട്ടൊക്കെ നമുക്ക് അതിനെ അപ്രോച്ച് ചെയ്യാമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് പൊതുവെ ബിസിനസ്സാണ്. എങ്ങനെയെങ്കിലും അടുത്ത എത്ര എപ്പിസോഡ് എടുത്ത് തീർക്കണം, അല്ലാണ്ട് അവരുടെ കാലിബർ എന്താണെന്ന് അവർക്ക് നോക്കേണ്ട കാര്യമില്ല. ആസ് എ ആർട്ടിസ്റ്റ് ഇപ്പോൾ അഭിനയിക്കുന്നതിൽ നമ്മുടേതായ ഒന്നും നമുക്കൊന്നും, എനിക്ക് ഈ ക്യാരക്ടർ തന്നതിൽ വലിയ നന്ദിയുണ്ട് അവരോട്. ഞാൻ ശരിക്കും അത് നേരെ തന്നെ പറഞ്ഞു. കാരണം ഞാനിപ്പോൾ വേറൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഇത്തിരി ക്രൂക്കഡ് മൈൻഡൊക്കെ ഉള്ളൊരു അപ്പച്ചിയായിട്ടാണ്. എനിക്ക് അതിനകത്തൊന്ന് മാറ്റി പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ എന്നെ കുറേ വഴക്ക് പറയുന്നു, അത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാണുമ്പോൾ ഈശ്വരൻ ഈ ശാപം മുഴുവൻ ഞാൻ എവിടെ കൊണ്ടുവയ്ക്കും ഭഗവാനെ എന്ന് ഞാൻ ഇരുന്ന് ആലോചിക്കാറുണ്ട്. അപ്പം അതിന് പകരമായിട്ട് ഒരു സൗമ്യമായൊരു ക്യാരക്ടർ ആൾക്കാർ ഇഷ്ടപ്പെടും. കാരണം നമ്മൾ നെഗറ്റീവ് ചെയ്താലേ പോസിറ്റീവിന് വിലയുള്ളൂ. നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ ഫലിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ആസ് എ ഹ്യൂമൻ ബീയിങ് അതിൻ്റെ താഴെ ഇതിന് എന്നെയാണല്ലോ പറയുന്നത് എന്നോർക്കുമ്പോൾ ഒരു വിഷമം തോന്നും, അത്രയേ ഉള്ളൂ. അത് പെട്ടെന്ന് പാടാൻ പറയുമ്പോൾ നമ്മൾ കുഞ്ഞിലെ നമ്മുടെ ഒരു എൻ്റെ അച്ഛൻ എപ്പോഴും പാട്ട് വെച്ചാൽ കിടത്തി ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് ആ പാട്ടാ നമ്മുടെ നൊസ്റ്റാൾജിക്കലായിട്ട് തോന്നുമ്പോൾ നമുക്ക് എത്രയാണെങ്കിലും എത്ര കേട്ടാലും മതി വരില്ലാത്ത കുറേ പാട്ടുകളുണ്ട്. തീർച്ചയായിട്ടും കുഞ്ഞിലെ കേട്ട പാട്ട് നമ്മൾ ഒരിക്കലും മറക്കില്ല. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന കരളിൻ ദാഹം തീരുമോ, മധുര യൗവന രാഗവേളകൾ മിഴിയിൽ മാത്രമൊതുങ്ങുമോ, കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൻ ദാഹം തീരുമോ, പൂവും ശലഭവും അകലെയിരുന്നാൽ പൂമ്പൊടി എന്തിനു പൂവിൽ, പൂവും ശലഭവും അകലെയിരുന്നാൽ പൂമ്പൊടി എന്തിനു പൂവിൽ, അധരം മീട്ടാൻ അവനില്ലെങ്കിൽ, അധരം മീട്ടാൻ അവനില്ലെങ്കിൽ മധുകണമെന്തിനു മലരിൽ, കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ കരളിൻ ദാഹം തീരുമോ.